ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം എന്താണെങ്കിൽ സാന്ദ്ര തോമസ് എന്ന പ്രൊഡക്ഷൻ എന്താ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ കഴിഞ്ഞ ദിവസം ആ, ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. അതായത് മമ്മൂക്ക സാന്ദ്ര തോമസിനെ വിളിച്ച് പറഞ്ഞു, സാന്ദ്ര ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് മാറ്റി വെക്കി, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കാര്യങ്ങൾ പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ കേസിനും പ്രശ്നത്തിനൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പറഞ്ഞപ്പോൾ സാന്ദ്ര പറഞ്ഞു, അത് മമ്മൂക്കയുടെ മോൾക്ക് വരാണെങ്കിൽ ഇങ്ങനെ പ്രശ്നം വരികയാണെങ്കിൽ മമ്മൂക്ക സമ്മതിക്കുമോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ, നിനക്കെന്നല്ല താങ്കൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിനുശേഷം ആ, മമ്മൂക്കയായിട്ട് പ്രഖ്യാപിച്ചിരുന്ന സിനിമ, മമ്മൂക്ക നായകനായിട്ട് സാന്ദ്ര തോമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വിചാരിച്ചിരുന്ന സിനിമ ക്യാൻസലാക്കി മമ്മൂക്ക എന്നുള്ള രീതിയിൽ പറഞ്ഞു. വളരെ നാണമാവില്ലേ സാന്ദ്ര തോമസ് നിനക്ക് ഇങ്ങനെ പറയാം? ഇത് ഞങ്ങൾക്ക് പൊട്ടന്മാരാണോ? മമ്മൂക്ക് ഇപ്പോൾ നിനക്ക് ഡേറ്റ് തരേ? ഈ സമയത്തോ ഡേറ്റ് തരുന്നത്? മമ്മൂക്ക സിനിമയിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്ന അവസ്ഥ, സ്വന്തമായിട്ടുള്ള ഒരു സിനിമകൾ ചെയ്തിട്ട് അതിന് മുഴുവൻ വർക്ക് കഴിയാണ്ട് മാ- എന്ത് അതിലേക്ക് ഇറങ്ങാണ്ട് നിൽക്കുന്ന സമയം, വലിയ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സിനിമ, പാട്രിയോട്ട് എന്ന സിനിമേൻ്റെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യണം. അങ്ങനെ പല സിനിമകളും കമ്മിറ്റ്മെൻറ്റ് ചെയ്തിരുന്ന സിനിമകൾ, അതിൻ്റെ ഇടയിലാണോ നിൻ്റെ സിനിമ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞാൽ മമ്മൂക്ക? ഇത് തന്നെ നീ മുമ്പ് പറഞ്ഞ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ എല്ലാവരും ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കിടക്കണ്ടല്ലോ. എന്താണ് നീ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമ? ആ സിനിമയുടെ സംവിധായകൻ ആരാ? ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ. ഏകദേശം ഉം, ഏ, പറയാ ഒമൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉം, ആ, പണ്ടത്തെ പ്രേത സിനിമ, ആ ലൈനിൽ മമ്മൂക്ക ഒരു ആ, എന്താ പറയുക, ഒരു പുരോഹിതനായിട്ട് അഭിനയിക്കുന്ന സിനിമ, അത്യാവശ്യം ജൂഡും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു പുരോഹിതനായിട്ട് അഭിനയിക്കുന്ന, ആ, പുരോഹിതനായിട്ട് വേഷം ചെയ്യാൻ പോകുന്നൊരു സിനിമ, അത് പ്രേത സിനിമ പോലെയുള്ള സിനിമ, അത് ചെയ്യാൻ വേണ്ടി തയ്യാറായി. പിന്നെ എനിക്കത് വലിയ താല്പര്യം തോന്നിയില്ല, അങ്ങനെ ഡ്രോപ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ നീ പറയുന്ന വീഡിയോകളൊക്കെ ഉണ്ടല്ലോ, ആ സിനിമേനെയാണോ നീ ഉദ്ദേശിച്ചത് ക്യാൻസലായി എന്ന് പറയുന്നത്? ഇപ്പോൾ മമ്മൂക്ക ഈ കേസിൽ ഇടപെട്ടു എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ മമ്മൂക്ക അതുകൊണ്ടാണോ നിന്റെ സിനിമ ക്യാൻസൽ ചെയ്തത്? അല്ല, മമ്മൂക്ക ക്യാൻസൽ ചെയ്തത് എന്ത് എന്താ? മമ്മൂക്ക് മമ്മൂക്ക റെസ്റ്റിലാണ്, അതുകൊണ്ടായിരിക്കും. അല്ലാതെ നിന്റെ സിനിമ ഒന്നും ക്യാൻസൽ ചെയ്തത് ഞങ്ങൾക്കറിവില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ സിനിമേനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ വെറുതെ എലേമ ചവിട്ടി വഴക്കുണ്ടാക്കാൻ നോക്കണ്ട. നിനക്ക് അസുഖം വന്ന് നീ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് കാര്യങ്ങൾ അന്വേഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും മമ്മൂക്ക ഉണ്ടാകുന്നുള്ളൂ. അത് നീ മറക്കരുത്. നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് കൂടെ നിൽക്കണവരെ നീ ആദ്യം മറക്കരുത്. ഇപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ നീ ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഏഹ് നിന്നെ പറ്റിയിട്ട് അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് മമ്മൂക്കയ്ക്കെതിരെ മമ്മൂക്കയുടെ ഒരു വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർ അത് വലിയ ആഘോഷമാക്കിയിട്ട് മമ്മൂക്കേനെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിതൊന്നും വിഷയമില്ല. കൊല്ലം കുറേ നമ്മളിത് കാണുന്നത്, നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഇത് ഇതിനല്ല, ഇതിന് അപ്പുറത്തുള്ള സംഭവം കണ്ടിട്ടുണ്ട്. ഇതിനേക്കാളും ബാപ്പ പള്ളിയിൽ പോയില്ല എന്ന് പറയില്ലേ, ഇതിനേക്കാളും വലിയ പെരുന്നാൾ വന്നിട്ട് ബാപ്പ പള്ളിയിൽ പോയില്ലേ, പിന്നെയാണ് ഈ ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞിട്ടില്ലേ. അതേപോലെയാണ് ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും മമ്മൂക്കയ്ക്ക് മുമ്പിലൊരു എന്താ പറയുക, ചുഴലിയായിട്ട് കൊടുങ്കാറ്റായിട്ട് വരുന്ന കാറ്റുകൾ പോലും സില്ലി കാറ്റുകളായിട്ട് പോയിട്ടുണ്ട്. നിന്നെ നിൻ്റെ ഒരു സാന്ദ്രാരെ സാന്ദ്ര തോമസിൻ്റെ ഈ കോപ്പിലെ പ്രസ്താവനകൾ. നീ മോഹൻലാലിനെ പിടിക്കാൻ നോക്കണ്ട. മോഹൻലാൽ ലാലേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നു വിശ്വസിക്കുന്നു. ഇതൊക്കെ പറയാൻ നീ ആരാണ്? അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എപ്പോഴും നമുക്ക് ഉപകാരം ചെയ്തവർ സ്മരിക്കുക. ഇതിപ്പോൾ മമ്മൂക്ക ചെയ്തതിൽ നൂറ് ശതമാനം എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം വലിയ മമ്മൂക്കയുടെ ആരാധകനായിട്ട് പോലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണെങ്കിൽ മമ്മൂക്ക അത് ആൻഡോവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. ആൻഡോൻ്റെ ഒരു കേസിൽ ഇടപെട്ടുള്ളതാണ് നമ്മുടെ അറിവ്. നീ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ്. നീ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ വിഷമം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാനങ്ങനെ പറയുള്ളൂ. കാരണം എന്നെക്കാളും വളരെ പ്രായം കുറവാണ്. പത്തൊമ്പത്തഞ്ച് വയസ്സായി. ദാസൻ എന്നെ കണ്ട നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നുള്ളൂ മാത്രം. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല.